പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നമ്മുടെ വിശ്വാസികൾ ചിലർ വന്ന് എന്നെ നേരിട്ട് കണ്ട്, തിരുമേനി കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഫെബ്രുവരി മാസം 25-ാം തീയതി കരിങ്ങാച്ചിറ നടന്ന ഒരു യോഗത്തിൽ ചില പ്രസംഗങ്ങളുണ്ടായിരുന്നു, തിരുമേനി അത് കേട്ടോ, എന്താണ് തിരുമേനിക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്നൊരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. സത്യത്തിൽ അവിടെ നടത്തിയ പ്രസംഗങ്ങളൊന്നും എല്ലാം അതുപോലെ കേൾക്കുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ ചില ക്ലിപ്പിങ്സ് ഓൺലൈനിലൂടെയൊക്കെ വന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതുകൊണ്ട് അതിനെക്കുറിച്ച് പൂർണ്ണമായ മറുപടി എന്തായാലും പറയാനൊക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഞാൻ കേട്ട കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു മറുപടി നൽകുന്നത് നല്ലതായിരിക്കുമെന്ന് അവരെന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നി. അതുകൂടെ പറഞ്ഞ് ഞാനങ്ങ് അവസാനിപ്പിച്ചു കൊള്ളാം. കരിങ്ങാച്ചിറയിൽ കഴിഞ്ഞ ആഴ്ചയിൽ നടന്നത് ഒരു അഭിവന്ദ്യ പിതാവിൻ്റെ സ്വീകരണ യോഗമായിരുന്നു. അതെന്തിനാണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. കാരണം അതൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അത് ഞാനത് ഒഴിവാക്കുകയാണ്. എന്നാൽ അവിടെ നടത്തിയ രണ്ട് പ്രസംഗങ്ങളുടെ ക്ലിപ്പിങ്സിൽ നിന്ന് ഒരു ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പല പ്രാവശ്യം മറുപടി പറഞ്ഞതാണെങ്കിലും നമ്മുടെ വിശ്വാസികളുടെ അറിവിന് വേണ്ടി അവയ്ക്കൊക്കെ വീണ്ടും ഒരു മറുപടി നൽകുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാമതായിട്ട്, ഒരു റിട്ടയേർഡ് IAS ഉദ്യോഗസ്ഥൻ, കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ആയിരുന്നു എന്ന് പറയപ്പെടുന്ന ശ്രീ ടോം ജോസ് ഒരു പ്രസംഗം അവിടെ നടത്തി എന്നത് ഞാൻ അതിൻ്റെ വീഡിയോ കുറച്ച് കണ്ടതാണ്. അദ്ദേഹം ഇതിനു മുമ്പും ഒന്ന് രണ്ട് അവസരങ്ങളിൽ ഇതുപോലെ എവിടെയൊക്കെ വെച്ച് ചില കാര്യങ്ങൾ പറയുന്നതിന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ സഹോദരങ്ങളുടെ ഒരു സ്വഭാവം അനുസരിച്ച് അവർക്ക് അത്യാവശ്യം വേണ്ട ആളുകളെയൊക്കെ അവർ വളരെ ഭംഗിയായിട്ട് കൃത്യമായ സമയങ്ങളിൽ തരപ്പെടുത്തിക്കൊള്ളും. അതിനകത്ത് ജഡ്ജിമാർ കാണും, വക്കീലന്മാർ കാണും, പിന്നെ മറ്റുള്ളവരാൽ തള്ളപ്പെട്ട് കിടക്കുന്ന ചില ആളുകൾ കാണും, പിന്നെ ആർട്ട് പരിപാടികളുള്ള ആളുകൾ കാണും. അങ്ങനെ പലതരത്തിലുള്ള ആളുകളെയൊക്കെ അവർ ചില സമയത്ത് രംഗത്തിറക്കും. സഭയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അവരെ കൊണ്ട് അഭിപ്രായങ്ങൾ പറയിക്കുകയാണ്. അതൊരു നമ്മുടെ സഹോദരങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണ്. അങ്ങനെ ഒത്തിരി പേരുടെ പേരുണ്ട്, എല്ലാവരുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല. അങ്ങനെ കുറച്ച് പേര് വളരെ ഭംഗിയായിട്ടൊരു ലിസ്റ്റ് നമുക്ക് തന്നെ അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ കുറച്ച് പേരുണ്ട്. അതിലൊരാളാണ് ഈ പ്രിയപ്പെട്ട ടോം ജോസ് എന്ന് വിളിക്കപ്പെടുന്ന റിട്ടയേർഡ് ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന IAS ഉദ്യോഗസ്ഥൻ. അദ്ദേഹം 2-3 കാര്യങ്ങൾ പറഞ്ഞതായിട്ടാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒന്ന്, 1934 ഭരണഘടനയുടെ, 34 ഭരണഘടന എന്ന് വിളിക്കപ്പെടുന്ന ഭരണഘടനയുടെ ഒറിജിനലിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആശങ്കകളും സംശയങ്ങളും ഒക്കെയാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ ഭരണഘടന ഒറിജിനൽ കൊണ്ടുവരാൻ പറഞ്ഞു, ഓർത്തഡോക്സുകാർ കൊണ്ട് കൊടുത്തില്ല എന്നൊക്കെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. പിന്നെ 4ഓ 5ഓ ഭരണഘടനയുടെ കോപ്പികൾ അങ്ങുന്നും നിന്നോ കൊണ്ടുവന്നു. ഒരു നിസാര മട്ടിലുള്ള ഒരു ടോക്കാണ്. ഒരു IAS ഉദ്യോഗസ്ഥൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ആർക്കോ വേണ്ടി എന്തോ ഒന്ന് തന്നെത്താൻ സൃഷ്ടിച്ച് പറയുന്ന ഒരു പ്രതീതിയായിട്ട് നമുക്ക് തോന്നും. നമുക്കതിനെന്താണ് മറുപടി കൊടുക്കാൻ കഴിയുന്നതെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ അങ്ങനെയുള്ളവരോട് മറുപടി പറയേണ്ടത്? കാരണം നമ്മളിതൊക്കെ പറയുകയും നീതിന്യായ കോടതികൾ കൃത്യമായി വ്യക്തമായ നിർവചനങ്ങളൊക്കെ നൽകുകയും ചെയ്ത് എന്ന കാര്യം നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ നല്ലതുപോലെ അറിയാവുന്നതാണ്. പക്ഷേ അവർക്ക് ഇതൊരു ഹോബിയാണ്. ഇങ്ങനെ ആരെക്കൊണ്ടെങ്കിലുമൊക്കെ ഈ സത്യത്തിന് നിരക്കാത്തതായ കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറയിപ്പിക്കുക എന്നത്, അതാണ് അവിടെ സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ പരാമർശത്തിന് മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠം പല പ്രാവശ്യം അംഗീകരിച്ച ഒരു ഭരണഘടനയാണ് നമ്മൾ ഈ സ്ഥിരമായിട്ട് വിളിച്ചു പറയുന്ന 1934 കോൺസ്റ്റിറ്റ്യൂഷൻ എന്നത്. അദ്ദേഹത്തിന് അത് നല്ലപോലെ അറിയാം. അതിൻ്റെ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഒക്കെ തിരിച്ചറിയാൻ കഴിയുന്ന ന്യായാധിപന്മാർ വളരെ കൃത്യമായി പഠിച്ച് നൽകിയിട്ടുള്ളതാണ് 1936 ഭരണഘടന എന്ന് പറയുന്നത്. 1936 ഭരണഘടന എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് കാലാകാലങ്ങളിൽ ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് കോടതി വിധിയിൽ പോലും അത് പറയുന്നുണ്ട്. 1934 കോൺസ്റ്റിറ്റ്യൂഷൻ ആസ് അമെൻഡഡ് വൺ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കോടതിയിലും പറയും. നമ്മുടെ സഹോദരങ്ങളുടെ കയ്യിലും ആ കോടതി വിധിയൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ വിചാരം. പക്ഷേ അതിലൊന്നും തൃപ്തി അടയുന്ന ഒരു കൂട്ടരല്ലല്ലോ അവർ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് ഇതുപോലുള്ളൊക്കെ പരിപാടികൾ ആസൂത്രണം ചെയ്ത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. എനിക്ക് തമാശ തോന്നിയത്, ഭരണഘടന ഏതാണ് ശരിയെന്നറിയാനായിട്ട് ഒന്നും വേണ്ട, നമ്മുടെ സഹോദരരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഇപ്പോഴത്തെ അവരുടെ തലവനെന്ന് വിളിക്കപ്പെടുന്ന പിതാവ് തുടങ്ങി ഏകദേശം 5-6 പേര് കോടതിയിൽ ഈ ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട് സത്യവാങ്മൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. അത് വെറുതെ ഒരു പേപ്പറിൽ എഴുതി കൊടുത്തതല്ല, അത് ഈ ഭരണഘടനയുടെ കോപ്പി ഉൾപ്പെടെ വെച്ച് കോടതിയിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നാം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് പോലും ഇത് സംശയിക്കാൻ ഒക്കുമെന്ന് എനിക്കിപ്പോൾ സംശയമാണ്. കാരണം അല്ലെങ്കിൽ അവർ കോടതിയിൽ വെറുതെ കോടതിയെ കളിപ്പിച്ചതാണെന്ന് പറയുന്നതായിട്ട് വരും. കാരണം കോടതിയിൽ അവർ പോലും സത്യവാങ്മൂലം എഴുതി കൊടുത്ത ചരിത്രമുണ്ട്. അവർക്ക് ഇത് അംഗീകാരമുള്ള ഒരു ഭരണഘടനയായിരുന്നു. 2017 ജൂലൈ 3-ന് ശേഷമുള്ള എങ്ങനെയെങ്കിലും കോടതി വിധിയെ തകിടം മറിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ഭരണഘടന ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ സ്ഥിരമായി വിളിച്ചു പറയുകയും ഇടയ്ക്കിടയ്ക്ക് കോടതിയിൽ പോവുകയും കോടതി അത് തള്ളിക്കളയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ ടോം ജോസിനെ പോലുള്ള ആളുകളെ കൊണ്ട് വീണ്ടും വീണ്ടും ഇത് പറയിപ്പിച്ച് എങ്ങനെയെങ്കിലും ഒരു പ്രശ്നം സൃഷ്ടിച്ച് സമൂഹത്തിൽ നിലനിർത്താം എന്നൊരു കൊതി കൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, it is not to you that we submit the constitution. അത് സബ്മിറ്റ് ചെയ്യേണ്ട അടുത്ത് കൃത്യമായി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് വ്യക്തമായ മറുപടി അവിടുന്ന് നൽകിയിട്ടുമുണ്ട് എന്നത് അങ്ങ് മനസ്സിലാക്കുമെന്ന് മാത്രമേ IAS ഉദ്യോഗസ്ഥനോട് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ളത് ആരുടെയെങ്കിലുമൊക്കെ പ്രത്യേക പ്രീതിക്ക് വേണ്ടി വിളിച്ച് പറഞ്ഞതിന് മുമ്പിട്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ IAS എന്ന് പറയുന്നതിനൊരു മഹിമയൊക്കെ ഉള്ള പോസ്റ്റാണെന്നാണ് എൻ്റെ ഒരു വിചാരം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടത് ചില വിശുദ്ധ വേദപുസ്തക വാക്യങ്ങളാണ്. വിശപ്പ് കൊണ്ട് വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുക, അതുപോലെ തന്നെ അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള ചില വാക്യങ്ങൾ വെച്ച് ചില വാചകങ്ങൾ ഫിറ്റ് ചെയ്യുന്ന പരിപാടിയായിരുന്നു രണ്ടാമത്തത്. എനിക്ക് വളരെ വിചിത്രമായിട്ട് തോന്നി. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യം പറയുന്ന ആൾ സ്വയം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ് എന്നാണ് എൻ്റെ ഒരു വിചാരം. അതൊരു കാര്യം. പിന്നെ മലങ്കര സഭയുടെ സ്വത്തുക്കളുടെ കാര്യത്തിലാണ് അല്ലെങ്കിൽ പള്ളിയുടെ കാര്യത്തിലൊക്കെയാണ് ഇത് പറഞ്ഞതെന്നാണ് ആ വീഡിയോ ക്ലിപ്പിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഈ വ്യവഹാരങ്ങളുടെ ചരിത്രം കൂടി ഒന്ന് നല്ലതുപോലെ പഠിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും വിധി വന്നത് 2017 ജൂലൈ മാസം 3-ാം തീയതിയും അല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പും പിമ്പുമൊക്കെ ആണല്ലോ. എന്നാൽ 1970കളിലെ ചരിത്രങ്ങൾ തൊട്ടിങ്ങോട്ടൊന്ന് നോക്കുന്നത് നല്ലതാണ്. അദ്ദേഹം മലങ്കര സഭയിൽ പലയിടങ്ങളിൽ നിന്നും സഭാമക്കളെ അടിച്ചിറക്കി വിശുദ്ധ ആരാധനയ്ക്ക് പങ്കെടുക്കാൻ സാധിക്കാതെ വരികയും അവർ കാതോലിക്കേറ്റ് സെൻ്ററുകളെന്ന പേരിൽ ചെറിയ ചെറിയ ചാപ്പലുകൾ സ്ഥാപിച്ച് ആരാധന നിർവഹിക്കുകയും സ്വന്തം ദേവാലയത്തിൽ കയറാനൊക്കാതിരിക്കുകയും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശവസംസ്കാരം മാന്യമായി നടത്താൻ ഒക്കാതിരിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതങ്ങ് കംപ്ലീറ്റ്ലി മറക്കുകയാണ് എല്ലാവരും. കംപ്ലീറ്റ്ലി മറന്നിട്ടാണ് 2017-ന് ശേഷമുള്ള കാലഘട്ടത്തെ യഥാർത്ഥ അവസ്ഥയിൽ നിന്ന് വ്യതിചലിപ്പിച്ച് ഇങ്ങനെയുള്ള കഥകൾ ഉണ്ടാക്കുന്നത്. വളരെ കൃത്യമായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി പറയുന്നത് മലങ്കര സഭയുടെ സ്വത്താണ്, അതൊരു ട്രസ്റ്റാണ്. പള്ളികളായാലും മറ്റ് വസ്തുക്കളായാലും എന്തായാലും അത് പരിശുദ്ധ പാത്രിക്കീസായാലും കാതോലിക്കയായാലും മെത്രന്മാരായാലും ആരായാലും അവർക്ക് സ്വയമായിട്ട് എടുത്തുകൊണ്ടുപോകാൻ ഒക്കുന്ന ഒന്നല്ല. അത് വിശ്വാസികളുടെ തന്നെയാണ്. അത് യാക്കോബായ സഭ എന്ന് വിളിക്കപ്പെടുന്ന ആ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളായ വിശ്വാസികളും ഓർത്തഡോക്സ് സഭയിലെ വിശ്വാസികളും അവരുടെ പൂർവികരുമൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാര്യങ്ങളാണിതെല്ലാം. പക്ഷെ അതൊരു സഭ എന്ന നിലയ്ക്ക് ഒരു ഭരണഘടനയ്ക്ക് വിധേയമായി ഭരിക്കപ്പെടണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി പറഞ്ഞപ്പോൾ ആ വിധി നടപ്പിലാക്കുക എന്നത് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിയമം അനുസരിക്കുന്നതിന് എന്താണ് ഒരു വിമുഖത? നിയമം അനുസരിക്കാതെ തന്നെത്താനെ ബഹളം സൃഷ്ടിച്ച് പള്ളികളിൽ നിന്ന് പുറത്തു പോയതിന് ശേഷം പള്ളികളിൽ അടിച്ചു കയറി അല്ലെങ്കിൽ ഇടിച്ചു കയറി പള്ളി പിടിച്ചെടുത്തു എന്ന ചില മനുഷ്യർ കേട്ട് കഴിഞ്ഞാൽ അറപ്പുളവാക്കുന്ന വാക്കുകൾ പറഞ്ഞ് പറ്റിക്കുന്ന പ്രവണത കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ വിളിച്ച് പറയുന്ന ആളുകൾ കുറഞ്ഞപക്ഷം 1970 മുതലുള്ള ചരിത്രങ്ങൾ ഒന്ന്, ബാക്കി അതിന് മുമ്പുള്ളത് എനിക്കും അറിയാൻ മേല നല്ലതുപോലെ, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. 70 മുതലുള്ള ചരിത്രങ്ങൾ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ദേവാലയങ്ങളിൽ നിന്ന് എത്ര വിശ്വാസികൾ ഈ വ്യവഹാരങ്ങളിൽപ്പെട്ട് പുറത്തു പോകേണ്ടി വന്നുവെന്നും എത്ര ആളുകളുടെ ശവസംസ്കാര ശുശ്രൂഷകൾ ഭംഗിയായി നടക്കാനൊക്കാതെ വന്നുവെന്നുമൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. സോഷ്യൽ മീഡിയ കാലഘട്ടമായതുകൊണ്ട് ഇന്ന് സ്വയം നാടകങ്ങൾ സൃഷ്ടിച്ച് ചില പരിപാടി സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വിജയിച്ചു എന്ന് കരുതുന്ന ഒരു കാലഘട്ടം ആയിരുന്നില്ലല്ലോ പഴയത്. അതുകൊണ്ടാണ് ഇത് കൂടുതലും മനുഷ്യർക്ക് പിന്നെ കാണുവാനായിട്ടൊക്കാത്തത്. എന്നാൽ ചില കാര്യങ്ങളെങ്കിലും വീഡിയോകളൊക്കെ ഇപ്പോഴും നിലവിലുണ്ട് എന്നത് നാം വിസ്മരിക്കരുത്. അതുകൊണ്ട് മലങ്കര സഭയുടെ സ്വത്തുക്കൾ, അത് മലങ്കര സഭാ വിശ്വാസികൾക്ക് അവരാണതിൻ്റെ ബെനിഫിഷ്യറീസ്, അവർക്കത് അനുഭവിക്കാം. പക്ഷേ നിയമം പാലിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് അനുഭവിക്കുവാനായിട്ട് പഠിക്കണം. We should be disciplined. ഒരു ഡിസിപ്ലിൻ, ശിക്ഷണബോധം സഭയിൽ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം നൽകിയിരിക്കുന്ന വിധിപ്രമാണങ്ങൾ അനുസരിച്ച് പോകുന്നതിന് മടി കാട്ടിയിട്ട് ഞങ്ങളെ ഇറക്കി വിട്ടു എന്ന് വിളിച്ചു പറഞ്ഞാൽ അതെങ്ങനെയാണ് ഉൾക്കൊള്ളുവാനായിട്ട് സാധാരണ പൗരന് പറ്റുന്നത് എന്നത് ഒരു ചോദ്യമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് വിയർപ്പ് കൊണ്ട് ഉപജീവനം കഴിക്കുന്ന വേദവാക്യവും അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുത് എന്ന് പറയുന്ന വേദവാക്യമൊന്നും ഇവിടെ പറഞ്ഞ് കളിയാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ ഉത്തരവുണ്ട് എന്ന് റിട്ടയേർഡ് ചീഫ് സെക്രട്ടറി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നത് സ്നേഹപൂർവ്വം ഞാൻ പറഞ്ഞു കൊള്ളട്ടെ. അവരവർ കാണിക്കുന്ന സ്വഭാവം മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കരുത് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമതൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ചർച്ച് ബില്ല് കൊണ്ടുവന്നെങ്കിലേ ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നതാണ്. ഒരു വലിയ റഫറണ്ടം നടത്തി ഭൂരിപക്ഷം പേരും ചർച്ച് ബില്ലിനെ അനുകൂലിച്ചു, അതുകൊണ്ട് ചർച്ച് ബില്ല് കൊണ്ടുവരണം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞ് പിടിപ്പിക്കുന്നത്. നല്ല കാര്യമാണ്, കേട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണെന്ന് തോന്നുന്ന രീതിയിലാണ് പ്രസംഗങ്ങൾ പോകുന്നത്. എന്നാൽ ഇവിടെ ചർച്ച് ബില്ല് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണകളുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നൽകിയിരിക്കുന്ന വിധിന്യായങ്ങളെ അട്ടിമറിച്ച് ഒരു പുതിയ നിയമം വീണ്ടും കൊണ്ടുവന്ന് സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങളെ ഉന്മൂലനം ചെയ്ത് നശിപ്പിച്ച് വീണ്ടും അടുത്ത ഒരു വ്യവഹാരങ്ങളുടെ തുടക്കത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കസേരകൾ ഉറപ്പിക്കാം എന്ന് കരുതുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു പരിദേവനമായിട്ട് വേണം ഇതിനെ കാണുവാനെന്ന് മാത്രമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. റഫറണ്ടം സൃഷ്ടിക്കുവാനായിട്ട് ആര് ഏത് കോടതിയാണ് പറഞ്ഞത് എന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല. അല്ലെങ്കിൽ കോടതി വിധി ന്യായങ്ങളെ ശരിയായി മനസ്സിലാക്കുന്നതൊക്കെ ഇപ്പോഴും വ്യക്തമല്ല. അങ്ങും ഇങ്ങുമൊക്കെയുള്ള ചില വ്യത്യസ്തങ്ങളായ പരാമർശങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ചില കഥകളൊക്കെ പറയുന്ന പോലല്ല. വിധിന്യായങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്ക് അത് അങ്ങനെ തോന്നുകയില്ല എന്നത് വളരെ വ്യക്തമാണ്. പിന്നെ റഫറണ്ടം ആളുകളുടെ ഒപ്പിടിയിൽ നടന്ന കാലഘട്ടമൊക്കെ മറന്നിട്ടില്ല ഞങ്ങളാരും. എങ്ങനെയായിരുന്നു നടന്നത്? സഭാവിശ്വാസികളെ മുഴുവനും ഒരുക്കി നിർത്തി ഒപ്പിടിപ്പിക്കുന്ന ഒരു റഫറണ്ടം കൊണ്ടുവരാമെങ്കിൽ കഥ മാറുമെന്നത് യാതൊരു സംശയമില്ല. റഫറണ്ടം കൊണ്ടുവന്നത് തെറ്റ്, അതിന് നിയമസാധുതയില്ല എന്നത് ഞാൻ ഉറച്ചു പറയുന്നു. എന്നാൽ അങ്ങനെ കൊണ്ടുവന്നാൽ തന്നെ സഭയിലെ വിശ്വാസികളെ മുഴുവനും ഒരുമിച്ച് നിർത്തി ഒരു റഫറണ്ടം എടുക്കാനായിട്ട് തയ്യാറാണോ എന്നുള്ളത് ചോദിക്കേണ്ട ഒരു വിഷയമാണ്. എറണാകുളം ജില്ലയിലെ കുറേ ആളുകളും മറ്റ് ദേശങ്ങളിലെ റോഡിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന പാവപ്പെട്ട മനുഷ്യർ ഉൾപ്പെടെയുള്ളവർ കഥയറിയാതെ ഒപ്പിട്ട് കൊടുത്ത ഒരു നാടകമാണ് 15 ലക്ഷമെന്നും 12 ലക്ഷമെന്നും 11 ലക്ഷമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്ഥിരമായി പ്രശ്നിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തു ആയിക്കോട്ടെ, അതെൻ്റെ വിഷയമല്ല. അത് അവരുടെ മിടുക്കിൻ്റെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ പറയാമായിരിക്കും. നിയമസാധുതയില്ലാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ട് അത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങളുടെ കസേര കുറച്ച് നാളുകൂടി ഒരു വ്യവഹാരത്തിൽ ഉൾപ്പെട്ട് അവിടെ ഉറച്ച് ഇങ്ങനെ നിൽക്കും എന്ന പാവപ്പെട്ട വിശ്വാസികളെ കളിയാക്കുന്ന ഒരു പ്രവണതയായിട്ട് മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. പള്ളികളുടെ അവകാശം വിശ്വാസികൾക്കാണ്. പക്ഷേ വിശ്വാസികൾ നിയമം പാലിച്ച് നീതിന്യായ കോടതികൾ നൽകിയിരിക്കുന്ന ഉത്തരവുകൾ മനസ്സിലാക്കി ശിക്ഷണബോധത്തോടുകൂടി ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ ആർക്കും എങ്ങും പോകേണ്ടതായിട്ട് വരികയില്ല. അതല്ല എങ്കിൽ ഞാനായാലും പുറത്തു പോയെങ്കിലേ ഒക്കുകയുള്ളൂ എന്നുള്ളതാണ് യഥാർത്ഥ ഒരു പൗരൻ മനസ്സിലാക്കേണ്ടത് എന്നാണ് എനിക്കത് സംബന്ധിച്ച് പറയാനായിട്ടുള്ളത്. റഫറണ്ടം കൊണ്ടുവന്ന് കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് ആകാമെങ്കിൽ നമുക്ക് ഇന്ത്യയോട് തന്നെ വിളിച്ചു പറയാം, കാശ്മീരും പഞ്ചാബും ഒക്കെ അങ്ങനെ റഫറണ്ടം കൊണ്ടുവന്ന് വിഭജിച്ച് പാകിസ്ഥാനും ബംഗ്ലാദേശിനും ചൈനയ്ക്കും ഒക്കെ ഇങ്ങനെ കൊടുക്കാം, അങ്ങനെ വിഷയങ്ങൾ ഇന്ത്യയിലെ വിഷയങ്ങളൊക്കെ പരിഹരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ തീരും. ഒരു പ്രിൻസിപ്പിളാണ് ഇവിടെ പ്രധാനപ്പെട്ട വിഷയം, ഒരു തത്വമാണ് വിഷയം. ആ തത്വത്തെ എങ്ങനെ അംഗീകരിക്കണം എന്ന് നീതിന്യായ കോടതികൾ പറയുമ്പോൾ അതിനെ പാലിക്കുവാനായിട്ട് കഴിയാത്തവർ വേറെ ചില നാടകങ്ങൾ സൃഷ്ടിച്ച് കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണം എന്തെന്ന് സാധാരണ ബോധ്യമുള്ള വിശ്വാസികൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഞാൻ അദ്ദേഹം പറഞ്ഞു എന്ന് ഞാൻ കേട്ട ചില കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇവിടെ നിങ്ങളുടെ മുമ്പാകെ നൽകുവാനായിട്ട് ആഗ്രഹിച്ചത്. ഇങ്ങനെയുള്ള ആളുകൾ നടത്തുന്ന ചില പ്രസ്താവനകൾ വളരെ ആശങ്കയോടെയാണ് ഒരു കേരള സമൂഹം കാണുന്നത്. കാരണം അവരിരുന്ന പൊസിഷൻ എന്ത് എന്നതിനെക്കുറിച്ചുള്ള ബോധ്യം അവർക്ക് നഷ്ടമാകുന്നു. ഒരു പർട്ടിക്കുലർ ഏജ് കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരിരുന്ന പൊസിഷൻ, അതിൻ്റെ മഹിമ, പദവി, അത് മനസ്സിലാക്കി അവർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ചോദിച്ചാൽ നന്മ തിന്മകളെ കൃത്യമായി വേർതിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടവരാണ്. എല്ലാവരെയും കേട്ട് പറയണം. എല്ലാവരിൽ നിന്നും രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങളോ വിതർക്കങ്ങളോ ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടത്തെയും കേട്ടതിന് ശേഷം ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ചുകൂടെ സാങ്കത്യം ഉണ്ട്. അതൊന്നുമില്ലാതെ ഇങ്ങനെ എവിടെ നിന്ന് ഓടി വന്ന് മൈക്കിലൂടെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു ആശങ്ക ഉണ്ടാക്കി കൊടുക്കുന്നവർക്ക് അതൊരു പ്രത്യേകതര എന്താണെന്ന് ഞാൻ പറയേണ്ടത് എനിക്കറിയാൻ മേല. ഞാൻ എൻ്റെ വാക്കുകളോട് അവസാനിപ്പിക്കുകയാണ്. തൻ്റെ വ്യക്തിത്വത്തെയും പദവിയെയും നശിപ്പിക്കാതെ ഇരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്നുള്ളതാണ് ഇങ്ങനെയുള്ള ആളുകളോട് പറയുവാനായിട്ടുള്ളത്. വീണ്ടും മറ്റൊരു കാര്യം, അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ പ്രസംഗമായിരുന്നു. വളരെ നല്ല ഒരു പ്രസംഗമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ, പ്രത്യേകിച്ച് പത്രോസിൻ്റെ സിംഹാസനം, തോമായുടെ സിംഹാസനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചും സീറോ മലബാർ സഭയുടെ അഭിവന്ദ്യ തട്ടിൽ പിതാവ് പറഞ്ഞ എക്ലീസിയോളജിയും അതിനോട് സാമ്യമായി നിൽക്കുന്ന യാക്കോബായ സഭയുടെ എക്ലീസിയോളജിയും ഒക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അതിനെ കൂടുതൽ വിശകലനത്തിലേക്ക് പോകുന്നില്ല. തട്ടിൽ പിതാവ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സഭയുടെ സഭാവിജ്ഞാനം അനുസരിച്ച് ശരി തന്നെയാണ്, അതിന് ഞാൻ തർക്കിക്കുന്നതുമില്ല. പത്രോസിൻ്റെ സ്ഥാനം തട്ടിൽ പിതാവിൻ്റെ സഭ കൊടുക്കുന്നത് അങ്ങനെയാണ്. കർത്താവ് കഴിഞ്ഞാൽ പിന്നെ പത്രോസും കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള അപ്പോസ്തലന്മാർ. എന്നാൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയും അതിൻ്റെ ഒരു ഭാഗമായിരിക്കുന്നതായ യാക്കോബായ സഭ എന്ന് വിളിക്കപ്പെടുന്ന സമൂഹവും ഉൾപ്പെടുന്ന ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ ഉൾപ്പെടെയുള്ള മറ്റ് ഓർത്തഡോക്സ് സഭകളുടെ സഭാവിജ്ഞാനം അതാണോ എന്ന് ഗ്രിഗോറിയോസ് തിരുമേനി ഉറപ്പിച്ച് പറയണം. എങ്കിൽ അത് തിരുമേനി പറഞ്ഞാൽ മാത്രം പോരാ, ഞാനും തിരുമേനി ഉൾപ്പെടുന്നതായ ഓറിയന്റൽ ഓർത്തഡോക്സ് ക്രൈസ്തവ സമൂഹങ്ങളുണ്ട്. അവരുടെ കാഴ്ചപ്പാട് അത് സംബന്ധിച്ച് എന്താണ് എന്ന് അവരെ കൊണ്ട് തിരുമേനി ഒന്ന് വ്യക്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും അത് സമ്മതിക്കാമെന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ, എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ, അർമീനിയൻ ഓർത്തഡോക്സ് സഭ, എറിത്രിയൻ ഓർത്തഡോക്സ് സഭ, ഇങ്ങനെയൊക്കെയുള്ള സഭകൾ ഉണ്ട്. പിന്നെ ബൈസന്റൈൻ സഭകളെ ഞാനിപ്പോൾ തൊടുന്നില്ല. അങ്ങനെയുള്ള സഭകൾ പത്രോസിൻ്റെ അധികാരം, തോമായുടെ അധികാരം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് വിശകലനം ചെയ്തിരിക്കുന്നത് എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ കുഞ്ഞാടുകളെ മേയ്ക്കാനും ആടിനെ മേയ്ക്കാനും പെണ്ണാടിനെ മേയ്ക്കാനും, അതല്ലെങ്കിൽ നീ പത്രോസാകുന്നു ഈ പാറമേലിൻ്റെ സഭ പണിയുന്ന വേദവാക്യത്തെ വ്യാഖ്യാനിക്കാനുമൊക്കെ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ ഉൾപ്പെടെയുള്ള സഭകൾക്ക്, പൗരസ്ത്യ സഭകൾക്ക് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അതിനവർക്ക് അവരുടേതായ വ്യാഖ്യാനമുണ്ട്. എന്നാൽ അത് റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞതുപോലെ അല്ല എന്ന് വളരെ വ്യക്തമാണ്. അത് ഗ്രിഗോറിയോസ് തിരുമേനിക്കും അറിയാമെന്നാണ് വിചാരം. തിരുമേനിക്ക് അത് അറിയാമായിരുന്നിട്ടും നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട ജനത്തെ കബളിപ്പിക്കുന്നതിന് വേണ്ടി റോമൻ കത്തോലിക്ക സഭയുടെ സഭാവിജ്ഞാനീയത്തെ ഓർത്തഡോക്സ് സഭയുടെ സഭാവിജ്ഞാനമായിട്ട് കൂട്ടിക്കലർത്തുന്ന രീതി അത് എത്ര കണ്ട് ശരിയാകും എന്ന് എനിക്ക് പറയുക പ്രയാസമാണ്. അങ്ങനെ അതല്ല അദ്ദേഹം പറഞ്ഞതാണ് ശരിയെന്നുണ്ടെങ്കിൽ മറ്റ് ഓർത്തഡോക്സ് സഭകളെ കൊണ്ട് അത് പറയിപ്പിക്കുവാനായിട്ട് അദ്ദേഹം ശ്രമിക്കണം എന്നാണ്. മറ്റു സഭകൾ ഞാൻ ഉദ്ദേശിച്ചത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയേക്കാൾ കൂടുതൽ ഭാഷ കൊണ്ടും അടുപ്പം കൊണ്ടുമൊക്കെ ഉള്ള സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ അടുത്ത് നിൽക്കുന്ന സഭയാണ് കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ, അല്ലെങ്കിൽ സിലീഷ്യയിലെ അർമേനിയൻ ഓർത്തഡോക്സ് സഭ. മറ്റ് സഭകളൊക്കെ ഇച്ചിരി ദൂരെയാണെന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ദൈവശാസ്ത്രവും അവരുടെ സഭാവിജ്ഞാനവും എന്താണ് എന്നതിനെക്കുറിച്ച് ഒന്ന് അവരെ കൊണ്ടൊന്ന് പറയിപ്പിക്കാമെന്നുണ്ടെങ്കിൽ ആ വിഷയത്തിന് പരിഹാരം ഉണ്ടാകും. കാരണം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഇപ്പോൾ അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ മാത്രം ഒന്നാണ് എന്ന് വ്യാഖ്യാനിക്കാനുള്ള ഇടയുണ്ട്. അതുകൊണ്ട് അഭിമന്യ പിതാവിന് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. ഈ സിംഹാസനമൊന്നും ഒക്കെ പറയുന്നത് ഏതാണ്ടൊരു കസേരയിലിരിക്കുന്ന കഥകളൊന്നുമല്ല. അത് വിശുദ്ധ വേദപുസ്തകത്തിൽ വ്യക്തമായ പ്രമാണങ്ങൾ നൽകിയിട്ടുണ്ട്. അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനിക്ക് അതറിയാമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. കാരണം എന്നേക്കാൾ പഠിപ്പും ജ്ഞാനവും ഒക്കെയുള്ള ഒരു പിതാവാണ്. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ആരാധനാ ശൈലികളും ഒക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എന്നാൽ ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് എനിക്ക് യോജിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. മലങ്കര മെത്രാപ്പോലീത്ത എന്ന സ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോഴും ഉള്ള ഒരു പ്രശ്നം ഞാൻ കാണുന്നത്, പഴയ കഥകളൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അത് പലരുടെയും പ്രസംഗങ്ങളിലൂടെയൊക്കെ കേൾക്കുന്നുണ്ട്. അത് പരിശുദ്ധ അന്ത്യോക്യ പാത്രികീസ് കൈവച്ച് നൽകുന്ന ഒരു കാര്യമാണ് എന്നൊക്കെ. ഞാൻ അതിലേക്കൊന്നും ചരിത്രപരമായ വിഷയങ്ങളിലേക്ക് പോകുന്നില്ല. എന്നാൽ 1970-ന് ശേഷം ഉണ്ടായ ഡെവലപ്മെൻറ്റ്സും അതിൽ മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനം എന്തൊക്കെയെന്ന് നീതിന്യായ കോടതികൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പാരലൽ സംവിധാനം പാടില്ല എന്ന് പറയുന്നുണ്ട്. രണ്ട് സഭകളായി വിഭജിച്ച് മാറി എന്ന ഉത്തമ ബോധ്യം വന്നു കഴിയുമ്പോൾ പിന്നെ അവരവർക്ക് ഇഷ്ടമുള്ള ടൈറ്റിലൊക്കെ അവരവർ ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴങ്ങനെയല്ല നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതി വിധിയെ വ്യക്തമായി അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താതെ നിൽക്കുമ്പോൾ കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന സമാന്തര ഭരണം സൃഷ്ടിക്കുന്ന രീതികൾ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ അപകടത്തിലേക്ക് പോകുന്നു എന്ന ഒരു കാഴ്ചയുണ്ട്. ചിലരൊക്കെ പറയും അത് പേറ്റൻ്റ് എടുത്തിട്ടില്ലല്ലോ, പേറ്റൻ്റ് എടുക്കണം. അതൊന്നും അല്ല എൻ്റെ വിഷയം. അതൊക്കെ അവർ വ്യക്തമായി മറുപടി പറഞ്ഞു കൊള്ളട്ടെ. എൻ്റെ വിഷയം അതല്ല. നമ്മളായിരിക്കുന്ന ഒരു പാരമ്പര്യവും നീതിന്യായ കോടതികൾ ഉള്ള ഒരു നല്ല വ്യവസ്ഥയുമുള്ള ഒരു ഭാരതീയ പൗരന്മാരാണ് നാം. അതിനെ പാലിക്കാതെ നമുക്ക് ഇഷ്ടമുള്ളത് എന്തും കാണിച്ചതിന് ശേഷം അതാണ് നിയമം എന്ന് പറയുന്ന ആ പ്രക്രിയയോടാണ് എനിക്ക് യോജിക്കാനായിട്ട് കഴിയാത്തത് എന്നുള്ള കാര്യം ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. മലങ്കര സഭയ്ക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അത് വിശ്വാസികൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അറിവുള്ള പിതാക്കന്മാരോടും നമ്മുടെ വൈദിക സെമിനാരിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ ഉൾപ്പെടെയുള്ള മറ്റുള്ളവരോടും ഒക്കെ ചോദിച്ച് അത് മനസ്സിലാക്കണം. ഈ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ വരുന്ന ചില പ്രസംഗങ്ങളിലും മറ്റും കാണുന്ന കാഴ്ചകൾ അത് സത്യങ്ങൾക്ക് നിരക്കാത്തതാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകളോട് ഉപസംഹരിക്കുകയാണ്. നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് പെട്ടെന്നൊരു മറുപടി ഞാൻ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവം നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. സഭ എപ്പോഴും ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാനായിട്ട് തയ്യാറാണെന്ന് പരിശുദ്ധ സഭയുടെ പിതാവ് പല പ്രാവശ്യം വിളിച്ച് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് സംബന്ധിച്ച് ചില ആദ്യ ധാരണകൾ പോലും എഴുതി വരെ കൊടുത്തിട്ടുള്ളതാണ്. അതിനെയെല്ലാം മറന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ള നാടകങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് കാണുമ്പോഴാണ് നമുക്ക് വേദനകൾ വർദ്ധിക്കുന്നത്. എൻ്റെ ഒരു വേദന വ്യക്തിപരമായി ഞാൻ പ്രകടിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ദൈവം അനുഗ്രഹിക്കട്ടെ.